Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ്. ഇന്ന് 1-ാം തീയതിയാണ്. രാവിലെ തന്നെ നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് ഞങ്ങള് 1-ാം തീയതിയൊക്കെ ആയിട്ട് ഒരു അമ്പലത്തിലോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ആ അമ്പലം എൻ്റെ ഒരു 10ാം ക്ലാസ്സിലാണ് ഞാൻ അറിയുന്നത് അവിടെ അങ്ങനെ ഒരു അമ്പലം ഉണ്ട്. അതിൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് കേട്ടോ അറിയുന്നത്. പക്ഷെ ഇതുവരെ പോവാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ ഒരു മന്ത് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാസമാണ്. കാര്യം ഈ മുപ്പതിലോട്ട് വന്നിട്ട് അപ്പോൾ ഇങ്ങനെ നല്ലൊരു നിമിഷം തന്നതിന് ദൈവത്തിനോട് ഫസ്റ്റ് തന്നെ നന്ദി പറയുന്നു. അപ്പം ഈ ഒരു മാസം വേറെ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒന്നുമില്ലാണ്ട് ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് അമ്പലത്തിൽ പോയിന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നോർമലി എല്ലാ മാസങ്ങളും ചെറിയ വിഷമങ്ങളും ടെൻഷൻസും ഒക്കെ എനിക്ക് വരാറുണ്ട്. അതൊന്നും കിട്ടാണ്ട് നല്ലൊരു മാസം ആവട്ടെ എന്ന് ഞാൻ എന്നിൽ തന്നെ ആശംസിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അമ്പലത്തിലോട്ട് പോയാലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൽ പോകുന്നതും പിന്നെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളെ എല്ലാവരും നമ്മുടെ കൂടെ അമ്പലത്തിലോട്ട് രാവിലെ തന്നെ പോരും. 1-ാം തീയതി ആയിട്ട് വീട്ടിൽ ഇരിക്കുന്നവർക്കും ഇതൊരു പാഠമാവട്ടെ അല്ലേ? എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും കൂടെ നിങ്ങൾ വീട്ടിൽ ഇരിക്കാനുള്ള വിഷമമൊന്നും വേണ്ട. നിങ്ങൾ നമ്മുടെ കൂടെ അമ്പലത്തിലോട്ട് പോരും. പ്രശ്നം കഴിഞ്ഞില്ലേ? ബൈ.
ഓ, ഇതാര്?
ചിഞ്ചിരനായോന്ന് വെച്ചാ അച്ഛൻ്റെ അടുത്ത് ചിഞ്ചിരനായി അച്ചു.
ചെണ്ടരാനാ?
ആ ഡാൻസ്
ഡ്രസ് ഊരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. ഡ്രസ് ഊരിട്ട് ടൗസിലിട്ടിട്ട് പോയതെന്ന് പറഞ്ഞു. പറഞ്ഞ് ഡ്രസ് ഊരാൻ പറ്റില്ല, അമ്മുട്ടാന്നതാ, ഊരാൻ പറ്റില്ല, തമ്പാച്ചാരത്തിന്.
ഒരു ഇലക്കമുണ്ടല്ലോ ഇന്നെ. ഒരു അയ്യോ കൊച്ചിനെ കറങ്ങാണ്ടൊക്കെ അറിയാട്ടോ അച്ചു. ഭയങ്കര വലിയ ആളാ.
പിന്നെ വെറുതെ വിചാരിച്ച എന്റെ കൊച്ച്
പക്ഷെ ഇടയ്ക്കിട്ട് കിടക്കാൻ പോളൂ, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. വേറെ എല്ലാ ഇന്നലെ രാത്രിയില് തപ്പി നോക്കി എന്തൂർന്ന് തന്നെ അവിടെ.
ഇത് വെറുതെ അപമാനിക്കരുത് കേട്ടോ കൊച്ചു.
എന്തിനാ പുയ്യു പുയ്യു കമ്പിളി പുയ്യു. അയ്യോ തട്ടിക്കളാ, ചെരുപ്പിട്ട് ഇങ്ങോട്ട് തട്ടിയിട്, തട്ടിക്കളാ.
കമ്പിളി പാപ്പ, കമ്പിളി പാപ്പ, കമ്പിളി പാപ്പ,
അമ്മയുടെ ഇല്ല, ഒന്നും ഇല്ലടാ,
കമ്പിളി പതുപ്പ്. അത് രാവിലെ തന്നെ അമ്മു വിളിച്ചെണീപ്പിച്ചേട്ടാ. കണ്ടാ ഞാൻ എന്റെ മേത്തേക്ക് എടുത്തിട്ടാ.
ഇല്ല അല്ല.
ഇതാണ് കമ്പിളി പതിപ്പ്, കമ്പിളി പതിപ്പ്.
അതെടുത്തോ അമ്മേ,
ഇവിടെ അല്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്ന.
കൊറിയർ ചെയ്യാനായിട്ടുണ്ടേ കുറച്ച് തുണിയും കാര്യങ്ങളും.
ആ കാലത്ത് തന്നെ ഉണ്ടാവും, തുറന്നുണ്ടാവും.
ആ നല്ല ഫോണും കൂടെ എടുക്കണേ, റൂമിൽ കുത്തിയിട്ടിട്ടുണ്ട്, അതുകൂടി ഇങ്ങ് എടുത്തോ.
അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞോണ്ടിരിക്കുകയാണ്. ചെരുപ്പിട്ട് ഇവിടെ നിൽക്കാണ്ട് കേറിപ്പോയി എടുക്ക് കുട്ടി.
ആ ചെളിയാ ചെളിയാ. അല്ല ഞാൻ ഓൾറെഡി ഫുള്ള് നനഞ്ഞു, അപ്പൊ പിന്നെ മുടിയിലെ വെള്ളമൊക്കെ വീണ്. എന്നാ അമ്മേ
ഇരുണ്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ഇന്ന് കാലത്ത്. അപ്പൊ ഇവിടെ ഓരോ ഇറങ്ങുന്നതിന്റെ ഓരോ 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 ലീലാവിലാസങ്ങളും കാര്യങ്ങളാ.
അതങ്ങനെയാണല്ലോ.
നമ്മുടെ പുതിയ വേപ്പുമ മൂന്ന് അതിഥികൾ വന്നിട്ടുണ്ട്
പപ്പ രാവിലെ തന്നെ പോയി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അതിഥികളെ കിളികളെ.
അല്ലേ? ഷിന്ദു മമ്മി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ഏതായാലും അമ്പലത്തിൽ പോവാ. പിള്ളേര് വരുമ്പോഴെങ്കിലും ഒക്കെ അവര് പോകുന്ന കൂട്ടത്തിൽ പോകാലോ. നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് എപ്പോഴും മടിക്കുന്ന ഒരു കൂട്ടരല്ലേ, അല്ലേ?
അതെ അതെ.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് രാവിലെ കുളിക്കണോ അമ്പലത്തിൽ പഠിക്കുക, അതുകൊണ്ട് നമ്മൾ പഠിക്കും. പക്ഷെ ഇത് രാവിലെ കേട്ടോ നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. മോളി പ്രിന്റ് മൂന്ന് കുഞ്ഞു മക്കളല്ലേ അവക്ക്. അവൾ രാവിലെ പള്ളി പോയിട്ട് വരുന്നു ഈ പെരുമഴയത്ത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലാത്തല്ലേ?
അതെ.
അപ്പം ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. എന്തായാലും നമുക്ക് പോയിട്ടൊക്കെ വരാം അമ്മച്ചി.
ഞാൻ പോയിട്ടില്ല.
ഓക്കെ
ഞാൻ 10ാം ക്ലാസ്സിൽ വെച്ച് എന്റെ ഒരു ഫ്രണ്ട് അതുല്യ എന്ന് പറഞ്ഞ അവള് പറഞ്ഞാ ഞാൻ അമ്പലത്തിനെ പറ്റി അറിയുന്നത്.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ആ ആഗ്രഹിച്ചാണ് ആ അമ്പലത്തിൽ പോണോന്നൊക്കെ. അപ്പൊ ഏതായാലും ഇവരോട് ഇന്ന് ചുമ്മാ ഞാൻ ഇവളോടൊന്ന് പറഞ്ഞു. അപ്പൊ അവൾ സെറ്റാക്കി. എന്നാ പോട്ടൊക്കെ വരാം കേട്ടോ.
ഓക്കെ.
ഞാനേ ഓ ആറ്റിലെ വെള്ളം കുറഞ്ഞല്ലോ നന്നായിട്ട്.
ആറ്റിലെ വെള്ളം നന്നായിട്ട് കുറഞ്ഞു.
അയ്യോ ആ ഞാനേ ആദ്യമായിട്ട് കാണുവാ ഇത്രയും ഉള്ള കുഞ്ഞു കുഞ്ഞു പച്ചവെള്ളം പോലും കുടിക്കാതെ അമ്പലത്തിൽ പോകുന്നത്.
ആ ഇപ്പൊ സമയം ഒരു 8:30 ആയിട്ടുണ്ടാവില്ലേ?
ഞാൻ ആ 8:30 ആയിട്ടുണ്ട്. 8:20 കണ്ടായിരുന്നു.
അതിന് അമ്പലത്തിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്.
തമ്പാച്ചി എന്നുള്ള പാട്ടൊക്കെ പാടി ഭയങ്കര ഇഷ്ടമൊക്കെ.
ഓ ഈ ആ അതെ അതെ, ആ അത് തന്നെയല്ലേ എനിക്കൊരു അത്ഭുതം തോന്നി.
ആ
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അവള് രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുന്ന പറഞ്ഞപ്പോ അവൾക്ക് ഒരു പ്രശ്നമില്ല, കുളിക്കാനും പ്രശ്നമില്ല.
ഇല്ല,
അല്ലെ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം തണുപ്പായതുകൊണ്ടേ ഉച്ച കഴിഞ്ഞാണേലും രാവിലെ ആണേലും കുളിക്കാൻ വിളിച്ചാൽ കുച്ചണ്ട കുച്ചണ്ടെന്ന് പറയും. ഇന്ന് കുളിക്കാനും ഒരു പ്രശ്നമില്ല, കുഴപ്പമില്ല.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഉടുപ്പ് ഇടാ, പാവാടയും ബ്ലൗസും ഇടാ, ഒരു കുഴപ്പമില്ല.
തമ്പാച്ചിന് ഒരു കുഴപ്പമില്ല.
ആൾക്ക് ശബരിമലയ്ക്ക് പോയ കാര്യം ഇപ്പോഴും ഓർമ്മയുണ്ട് ആൾക്ക്.
ആ ആണോ?
ആ ആള് പറയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. ആ
ഫോട്ടോ കണ്ടാ പറയും.
ആ അമ്മ
ആ പോയ വഴികളും കേറിയ പടികളും അവിടെ ഒക്കെ പറയും.
ആണോ? ഫോട്ടോ എടുത്തോ? ആണോ? പിന്നെ പക്ഷെ ആകെപ്പാടെ കൊച്ചിന് രാവിലെ ഒരു സങ്കടം വന്നു, കൊച്ചിന് സാരി ഇല്ലെന്ന്.
സാരി ഇല്ലാന്നാണ് കൊച്ചിന്റെ ഇപ്പത്തെ
എണീറ്റ് അമ്മേ എനിക്ക് സാരി ഇല്ലെന്ന്.
പിങ്ക് സാരിയോ?
പിങ്ക് സാരി, ആ വലുതാട്ടെ പിങ്ക് സാരി വാങ്ങിച്ചു തരാം കേട്ടോ.
ഓ വലുതാവട്ടെ അച്ചു. ഒരു പിങ്ക് സാരിയുടെ കാര്യത്തിൽ പരിഗണന ഉണ്ടാക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയാക്കാം. നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള സാരികൾ മേടിക്കാം നമുക്ക് കുഞ്ഞുങ്ങൾക്ക്.
ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടും, കുഞ്ഞുങ്ങൾക്ക് കിട്ടും.
അത് പറഞ്ഞു.
രാവിലെ തന്നെ ചെറിയൊരു മഴയൊക്കെ തൂളുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഇറങ്ങുമ്പോ മഴയാവാണ്ടിരുന്നാ മതി. നാലിലൊക്കെ കൊട എടുത്തിട്ടുണ്ടോ? ഞാൻ കൊട എടുത്തിട്ടുണ്ട്. എന്റെ കൊടയിൽ ഒരൊറ്റ പരട്ടകൾ കേറാന്ന് വിചാരിക്കരുത്.
ഞാനും എനിക്ക് കുട എടുത്തിട്ടുണ്ട്.
അമ്മ കൊടയെടുത്താ ഞാൻ ചൂടിയ പോലെയാ.
ചൂന അല്ല, ഞാൻ എനിക്കുള്ള കുട എടുത്തു, ചൂനയ്ക്കുള്ള കുഞ്ഞിക്കുട ഇതിനകത്തുണ്ട്.
ആ അതെന്റെയാ,
പൊട്ട് പൊട്ട്. ആ ഭാര്യയും ഭർത്താവും നനഞ്ഞു നോക്കും.
അത് ഞാൻ എടുത്തത്.
ആ അത് മോന്റെ, ഇത് അമ്മയുടെ.
അമ്മു കൊടയെടുത്താൽ ഞാൻ കൊട ചൂടിയ പോലെയാണ്.
ആണോ?
ആ
അത്രക്കൊക്കെ വേണോ അങ്ങോട്ടേക്ക്?
മൂടി കിടക്കല്ലേ.
നമ്മള് ആ ഇന്ന് വലിയ ആളനക്കൊന്നും ഇല്ലല്ലേ? ഉപ്പുതറയിലായാലും വലിയൊരു ആളനക്കൊന്നും ഇല്ല കേട്ടോ. ഓ ക്ഷീണിച്ചു വച്ച് കിടന്ന് കേട്ടോ ഷിന്ദുഅമ്മയുടെ മടിയില്.
സ്കൂൾ ടൈം ആണേ, ഇച്ചിരി സൂക്ഷിച്ച് പതിയെ പോകും.
എന്നോട് നൈസായിട്ട് വന്നിട്ടേക്കണേ, അമ്മ ഞാൻ ഷിന്ദുഅമ്മയുടെ മടിയിലൊന്ന് കുറച്ചേരം കിടന്നോട്ടേന്ന്
കൊള്ളി പറയാമേ, എന്നാ ചെയ്താലും ചോദിച്ചിട്ടേ ചെയ്തുള്ളൂ.
ചോദിച്ചിട്ടൊക്കെ ചെയ്യുള്ളൂ.
അത്ര ഒരു ഗുണമുണ്ട്. പിന്നെ
അങ്ങനെയുള്ളൊരു ഗുണമൊക്കെ ഞങ്ങൾക്കുണ്ട് ഗൈസ്. ഇപ്പൊ സ്കൂൾ ടൈം ആണ് കേട്ടോ, പിള്ളേരുടെ ടൈമാണ്. പണ്ട് നമ്മൾ സ്കൂളിലോട്ടൊക്കെ പൊക്കോണ്ടിരുന്ന ബസ്സൊക്കെയാണിത്. ജയകൃഷ്ണ, എന്തോരം ആട്ട് കിട്ടിയിട്ടുണ്ട് അവരുടെ കയ്യിന്ന്. അല്ല, അവർക്ക് ഭയങ്കര ഒരു ദേഷ്യ സ്കൂൾ പിള്ളേർ കയറുന്നത്.
സ്കൂൾ പിള്ളേര്
ആ അവർക്ക് ST പൈസ അല്ലേ കിട്ടുള്ളൂ. എല്ലാ സ്കൂൾ പിള്ളേരും തരണം ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ അത്. കുറേ കുഞ്ഞുങ്ങൾ ഈ മഴയത്ത് പാവങ്ങളല്ലേ, നനഞ്ഞു കുതുന്ന സ്കൂളിൽ പോയി ഇരിക്കുന്ന കാര്യമാണ് ഒരു ടാസ്ക്.
എത്തി. നീ നീ എന്താ തമ്പാച്ചനോട് പ്രാർത്ഥിക്കുന്നേ?
തമ്പാച്ചനോട് എന്നാ പ്രാർത്ഥിക്കുന്ന കൊച്ചു?
അതല്ല, ഇപ്പൊ വരും. അത് പള്ളിയിലെ തമ്പാച്ച, നമ്മൾ അമ്പലത്തിലെ തമ്പാച്ചനെ കാണാനാ പോകുന്നത്. അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ മേളില്, കൊച്ചാത്താ ചോദിച്ചത്.
ഞാൻ ഈ കഴിഞ്ഞിടക്കാണ് അത് ശ്രദ്ധിച്ചാർന്ന്.
ഞാനും കഴിഞ്ഞ ഇടയ്ക്ക് അത് ശ്രദ്ധിക്കുന്നത്. എനിക്ക് അവിടെ ഒരു പള്ളിയുള്ള അറിയത്തില്ലായിരുന്നു.
ആ, അറിയില്ലായിരുന്നു.
ഈ വളവിനോട് താഴോട്ടങ്ങണ്ടാ കേട്ടോ.
പക്ഷെ നേരത്തെ ഇത്രയും നല്ല രീതിയിൽ കാണാൻ പറ്റില്ലായിരുന്നെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഏത് വഴി?
ദേ കണ്ടോ, അതാണ് കേട്ടോ അമ്പലം.
ആ, ഇതന്നെ.
അമ്പലമല്ല, അമ്പലത്തിന്റെ.
അമ്പലത്തിന്റെ വഴി, അമ്പലത്തിലോട്ട് പോകുന്ന വഴി അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹരിതീർത്ഥപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഓ, മഹാവിഷ്ണുവിന്റെ ആണല്ലോ വിഷ്ണു.
അതെ,
ഓ അത് ശരിയല്ലേ, മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലോട്ടാ പോണെ.
മുമ്പേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ സിന്ധാമ്മ പറഞ്ഞു ആ വണ്ടിയുടെ പേര് വിഷ്ണു എന്നാണ്. അപ്പൊ വിച്ചു എടുത്തിരിക്കണേ, വെറുതെ അല്ല ആ വണ്ടി അവിടെ അങ്ങനെ കിടക്കുന്നേന്ന്. വിച്ചുവിന് ഭയങ്കര മതിപ്പാ വിഷ്ണു എന്നുള്ള പേരിനെ പറ്റി. ഇതൊക്കെ റോഡ് പണിതപ്പോ സെറ്റാക്കിയതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമേ കുഞ്ഞു വഴി ആയതുകൊണ്ട് ടാസ്ക്.
എവിടോട്ടാ നടത്തിട്ട് പോയി?
എടാ ഇവിടെ തന്നെ ആയിരിക്കുന്നേ, നമുക്ക് നോക്കാം.
ആ ചേട്ടനോട് ചോദിച്ചാൽ മതിയേ.
മതിയായിരുന്നു.
ഇങ്ങോട്ടും ഒരു വഴിയുണ്ട്.
സൗണ്ട് കേക്കണ്ടത്.
കുത്തനെയുള്ള ഇറക്കമല്ല, ഇതൊരു കണ്ടത്തിനകത്താന്ന് തോന്നുന്നുണ്ട് അമ്പലമേ.
അതെന്നാന്നറിയാവോ, ഇത് ഡാമളം കയറി വരികയല്ലേ.
ആ ആ ഓ ഓ വെള്ളാങ്കണ്ണ, ആ കുഴൽപ്പാലത്തിന്റെ ഒക്കെ അവിടെ ആ ഒരു പ്രദേശമാണ് കേട്ടോ.
ആ അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. മറ്റേ നമ്മുടെ വെള്ളിലാങ്കണ്ടമില്ലേ, കുഴൽപ്പാലം, ആ അതിന്റെ സംബന്ധിച്ചുള്ളൊരു
അതാണ് അമ്പലം.
അതേ അമ്പലം.
കണ്ടോ കേട്ടോ. അപ്പൊ നമ്മളിതേ അമ്പലത്തിൽ വന്നു. നല്ല മഴ പെയ്യുന്നുണ്ട്. രാമായണ മാസം ആയതുകൊണ്ട് രാമായണ വായന കേക്കാട്ടോ.
ചെറുതായിട്ടൊരു മഴ. ആ,
മാത്രം പിന്നെ ലോകവും തീർന്ന് നോക്കിയിടിനാൻ ബാലിയും.
ചെടി.
കേറാട്ടെ, നമുക്ക് അമ്പലത്തിൽ കേറാം.
രാമാതിഭദ്രേ ഭഗവാൻ ദക്ഷിണഹർമ്മം നടക്കും എല്ലായിടവും ഏറെ പറഞ്ഞു പോകാൻ അവരോടതും ഭാരത്തിനായി വരും ഭാവികൾ കേട്ടു ചെയ്ത നോക്കുവേ.
ഇനി അമ്പലത്തിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം.
ജാനകീ താവിൽ മാധവായ ലക്ഷ്മി ഭഗവതി പങ്കികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാനാശു പങ്കിരഥാത്മജനായി ജനിച്ചു ഭഗവാൻ പത്മജൻ മുന്നമ.
ഒന്നാം തീയതി ആയിട്ട് ജാനിക്കുട്ടിക്ക് ഇന്ന് കുശാലായിരുന്നു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ചെന്നപ്പോൾ തൊട്ടേ ആശാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് പായസം കിട്ടുമോ, കുറച്ച് പായസം കിട്ടുമോന്ന്. അമ്പലത്തിലെ പായസം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ്. ചെന്നപ്പോൾ തൊട്ടേ എൻ്റെ അമ്മയുടെയും ചെവി കടിച്ചു പറിക്കുന്ന അവിടെ തിരുമേനിയും അതുപോലെ തന്നെ അവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ. അതായത് അവിടെ ജോലിക്കായിട്ട് നിൽക്കുന്ന നമ്മുടെ വിളക്കും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടൊക്കെ നിൽക്കുന്ന അമ്മമാരില്ലേ, എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്. അങ്ങനെ ഒരു അമ്മ അവിടെ ഉണ്ടായിരുന്നേ. ആ അമ്മ എൻ്റെ സിന്ധു അമ്മയുടെയും ചെവി ഇവള് കടിച്ചു പറിക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് പറഞ്ഞു, മക്കൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പായസം തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അമ്പലത്തിലെ പ്രസാദമല്ലേ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിലും വന്നായിരുന്നേ. കാര്യം ശാന്തി രാമായണം വായിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടോ നമ്മളോട് ചോദിച്ചായിരുന്നു. നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു വലിയ തിരക്കൊന്നുമില്ല, പതുക്കെ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ രാവിലെ പോയിട്ട് കുറേ നേരം എടുത്തു കേട്ടോ. കുറേ നേരം ഉള്ളിൽ നിൽക്കേണ്ടി വന്നു.
അതിൻ്റെ ഇടയ്ക്ക് വിച്ചു ചോദിക്കുമായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് എൻ്റെ നാളൊക്കെ അറിയാവോ അമ്മേന്നൊക്കെ ചോദിച്ചു. അമ്മേനെ വിച്ചു ആ സൈഡിൽ നിന്ന് ട്രോളിക്കൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ അമ്മ പറയുമായിരുന്നു, എനിക്ക് എല്ലാ മക്കളുടെയും കൊച്ചുമക്കളുടെയും നാളൊക്കെ അറിയാടാ, നീ എന്നാടാ എന്നെ അങ്ങനെ കളിയാക്കുന്നതൊക്കെ ചോദിച്ചു. അമ്മയും മരുമകനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചർച്ചയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികം അപ്പനും മോളും കൂടെ കളി തുടങ്ങി. അമ്പലമാണെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല കേട്ടോ, രണ്ടും കുട്ടിത്തമാണ് കേസ്. അതുകൊണ്ട് കിട്ടിയ പൂവെല്ലാം കൂടെ വാരി വലിച്ച് ജാനിക്കുട്ടിയുടെ തലയിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുവാണേ. ആ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ തൂത്തുവാരി ഇടുന്നോണ്ട് തന്നെ രണ്ടിനെയും കുത്തിയിരുത്തി ഞാനും സിന്ധുമ്മയും കൂടെ അവിടെ നിന്ന് പറക്കിച്ചിട്ടാണ് കേട്ടോ വിട്ടത്. പരിചയപ്പെട്ട് വന്നപ്പോഴത്തേക്ക് സിന്ധുമ്മയ്ക്കൊക്കെ അറിയാവുന്ന അമ്മയും ഒക്കെ ആയിരുന്നു കേട്ടോ അവിടെ ജോലിക്ക് നിന്നുകൊണ്ടിരുന്നതൊക്കെ. ഒത്തിരി വർഷമായിട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഈ അമ്പലത്തിൽ വരണം എന്നുള്ളത്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുട്ടിക്കാലത്ത് 10ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ തൊട്ടുള്ളൊരു ആഗ്രഹമാണ് വരണം എന്നുള്ളത്. പക്ഷെ എനിക്കന്ന് വരാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അമ്മ സിന്ധു അമ്മ എന്തൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വലിയ ഡയലോഗുകൾ അടിക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് ഞാൻ മറന്നുപോയി ഗൈസ്.
കെട്ട് കഴിഞ്ഞു. കെട്ട് കഴിഞ്ഞു.
ജാനിക്കുട്ടി വിശ്രമവേളകൾ ആനന്ദകരമാക്കാം എന്നുള്ള രീതി അതാ സെറ്റപ്പ്. ഇത് അമ്മാച്ചൻ്റെ അവിടെ പൂജ. ഉണ്ണി കാത്ത് കാത്തിരുന്ന ആളുടെ കണ്ണ് കഴച്ചു കേട്ടോ. ആളവസാനം ഭയങ്കര സാഡായി. അച്ചുവിൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ച്, അച്ചു ഇനി എനിക്ക് പായസം കിട്ടത്തില്ലേ, നമ്മൾ കുറേ നേരമായില്ല വെയിറ്റ് ചെയ്തെന്നൊക്കെ ചോദിച്ചു. ആൾ കരയാൻ തുടങ്ങി കേട്ടോ. കരയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര വിഷമായ കാര്യം. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്ന് കേട്ടോ. അപ്പം ആളുടെ വിചാരം അതിൻ്റെ ഉള്ളിലെങ്ങാണ്ട് കയറിയിരുന്ന് അവർ കഴിക്കാങ്ങാണ്ടാണെന്ന് തോന്നുന്നത് ആളുടെ വിചാരം. ആൾക്ക് മനഃപൂർവ്വം കൊടുക്കാത്തതാണെന്നൊക്കെ വിചാരം തോന്നുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഒന്ന് ആശ്വസിപ്പിക്കാനാട്ടോ, ഇല്ല കുഞ്ഞിനെ തരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുവാണേ. ഇതുപോണക്കൊരു പായസക്കൊതിച്ച് എനിക്കും വിച്ചുവിനൊന്നും അത്രയ്ക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും പായസം ഇഷ്ടമാണ്, എന്നാലും വലിയ പിടുത്തമൊന്നും അല്ല കേട്ടോ. ഇവള് ഭയങ്കര പായസ കൊതിച്ചാണ്. വേറെ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ പായസം കിട്ടാണ്ട് വരുമ്പോഴത്തേക്ക് ഇവള് സങ്കടം പറയുമ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് പായസം മേടിച്ചു കൊടുക്കും കേട്ടോ. നമ്മുടെ അവിടെ ഒരു കടയുണ്ട്, അപ്പം അവിടുന്ന് മേടിച്ചു കൊടുക്കും. പിന്നെ ജാനിക്കുട്ടിയോട് ഓരോന്നോ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയൊക്കെയാണ് കേട്ടോ. ചേട്ടാ ഈ പൈസ പിടിക്കോ ചേട്ടാ, അങ്ങനെ ചേട്ടാ ഇങ്ങനെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞാൽ ആൾ മൈൻഡൊക്കെ മാറി വരും. നമ്മൾ ചുമ്മാ ഇങ്ങനെ കളിക്കാൻ വേണ്ടി ഇരിക്കുമല്ലോ. ഞാൻ ഇരുന്നിരുന്നിരുന്നിരുന്ന് അവിടെ നനഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് മാറിയിരുന്നു കേട്ടോ. എൻ്റെ മുടിയേന്ന് വീണ വെള്ളമാണ് ദേ ആ ഒരു ഇരിക്കുന്നിടത്ത് ഇരിക്കുന്നത്. അപ്പം ഞാൻ അവിടുന്ന് ചെറുതായിട്ട് മാറിയിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഭയങ്കര ക്ഷമയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ കാര്യം പായസം കിട്ടുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് സിന്ധുമ്മ ഭയങ്കര ഭയങ്കര പരിപാടിയാണ് കേട്ടോ. സിന്ധുമ്മ സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെ തിരക്കിലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് തോന്നി
അമ്പലത്തിലെ ഇരുന്നുകൊണ്ട് സ്റ്റാറ്റസ്.
അമ്പലത്തിൽ വന്ന് സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെ തിരക്കാ. ഞാനൊക്കെ എൻ്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇട്ട് വർഷങ്ങളായി. ഈ ചില ആൾക്കാർ സെന്റിമെന്റൽ സ്റ്റാറ്റസ് ഇടത്തില്ലേ, എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ എല്ലാ ദിവസവും എന്തെങ്കിലും ഇങ്ങനെ മാറ്റി മാറ്റി ഇടും. ഒന്നത് ചിലപ്പോൾ ഫോട്ടോ ഒക്കെ അങ്ങനെ ഇടും. ആ തോന്നിയാന്നുണ്ടെങ്കിൽ ഇടും.
തോന്നിയാ. അപ്പം അകത്ത് പൂജ നടന്നോണ്ടിരിക്കുക കേട്ടോ. പൂജയും കഴിഞ്ഞ് പായസം മേടിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് തിരുമേനി എഴുതുകയാണ്.
അതേന്നെ, ഇവള് പോകുന്നില്ല. ഇവളുണ്ടല്ലോ വന്നപ്പോ മുതൽ പറയാം, ചാണ്ടി ഇവിടെ ഇരുന്നുകൊണ്ട് രാമായണം വായിക്കുവാണേ, രാമായണ മാസമല്ലേ. അന്നേരം അമ്മേ അമ്മ അമ്മ പറ തിരുമേനിയോട് പറ. അവ വീണ്ടും എന്നെ തൊടി ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നിടത്തല്ലേ എന്നെ ശല്യം ചെയ്യാം. പ്രാർത്ഥിച്ചു അപ്പം പറ പായസം തരാൻ പറ, പായസം തരാൻ പറ. പിന്നെ ലാസ്റ്റ് ഞാൻ നാണം കിട്ടു പറഞ്ഞ് ഇറങ്ങി വന്നപ്പോ അവിടെ അവര് എല്ലാ അമ്പലത്തിൽ ചെല്ലുമ്പോഴും പായസം കിട്ടാറുണ്ടെന്ന്. അപ്പൊ പറഞ്ഞു പൂജ കഴിഞ്ഞാൽ തരാം, അവിടെ നിക്ക് ഇപ്പൊ തരാന്ന് പറഞ്ഞു.
എന്തെല്ലാം വേണം. വേറെ നല്ല കുടിച്ചിട്ടില്ല.
അല്ല, ഒന്നാം തീയതി ആയിട്ട് നല്ലതാ. അവള് വെള്ളം പോലും കുടിച്ചിട്ടില്ല. അമ്പലത്തിൽ വന്ന് അമ്പലത്തിലെ ഭഗവാനെ നേദിച്ച ആ പ്രസാദം കഴിക്കുന്നത് ഭയങ്കര ഒരു ഇത് തന്നെ.
അല്ലല്ല, അമ്പലത്തിൽ പോകുമ്പം ഞാൻ അവക്കൊന്നും കൊടുക്കത്തില്ല കേട്ടോ.
അസുഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാതിരിക്കും. കാരണം അത്രയും നല്ല അല്ലേ?
അതെ അതെ, ഞങ്ങള് വെളുപ്പിന് ഗുരുവായൂർക്ക് പോവാണെങ്കിൽ പോലും അവളൊന്നും കഴിക്കത്തില്ല.
ആണോ?
അങ്ങനെ
ആ കഴിഞ്ഞു കഴിഞ്ഞു, സൂചന എല്ലാം കിട്ടി, സൂചന എല്ലാം കിട്ടി.
കഴിഞ്ഞു കഴിഞ്ഞു സൂചന കിട്ടി, അതിന്റെ സന്തോഷമാ.
അയ്യോ ഇവള് വില്ലത്തിയാട്ടോ.
അവക്ക് ഈ ടോപ്പും ഇതോട് നല്ല രസമുണ്ട് കേട്ടോ. പാവാടയും ടോപ്പും നല്ല ഭംഗിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛന്റെ മുഖത്ത് തന്നെ ഒരു മ്ലാനത.
ശരിയോ?
ഇപ്പൊ ശരിയായി.
പുതിയ പിന്നെ ആദ്യമായിട്ട് വരുന്ന അമ്പലമാ. പുതിയ അമ്പലമല്ല, വർഷങ്ങളായിട്ടുള്ള അമ്പലം.
3 കാര്യങ്ങൾ പറഞ്ഞോ?
പറഞ്ഞോ? ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
ആണോ?
3 ആഗ്രഹങ്ങൾ പറയണം, നടക്കുന്ന പറയാ. ഞാൻ പറഞ്ഞു. മൂന്നെണ്ണം ഒന്നിനെ ബേസ് ചെയ്താണ്, പക്ഷെ വെറൈറ്റി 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 ആണ്.
അത് കൊള്ളാം.
ആഗ്രഹം ഞാൻ പറയൂല, സാധിക്കില്ല ഗൈസ്. എന്നിട്ടാണ് അപ്പനും മോളും കൂടെ ചെവി അടിച്ചു പറിക്കുന്നത്. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. അച്ഛൻ എന്നിട്ട് പറഞ്ഞു മോനെ? എന്താ പറ,
നീ തന്നെ നിന്നോടല്ലേ പറയുന്നത്.
ഒന്നുകൂടെ പറഞ്ഞേ.
പൈസ തരാൻ പോവാന്ന്.
ആ എന്നാ അതാണ് പറഞ്ഞേ. ഇവിടെ നിന്നതേ പായസം 3 പാക്കറ്റാണ്. അങ്ങോട്ട് താഴോട്ട് പോലെ 3 പാക്കറ്റാണ് കേട്ടോ ജാനിക്കുട്ടി മേടിച്ചെടുത്തത്. ജാനിക്കുട്ടി ഇവിടെ വന്ന് എല്ലാവരെയും കയ്യിലെടുത്തു. ഇവിടുത്തെ ചേട്ടൻ പപ്പാനെ അറിയാവുന്നതാണ്, അതുകൊണ്ട് അമ്മാവനെ സന്തോഷമാവനെ അറിയാവുന്നതാണ്. അപ്പൊ ആ ചേട്ടനും ഒരു പായസം എക്സ്ട്രാ വേറെ തന്നു, ഇത് വേറെ തന്നു, ഇത് രണ്ടും ചേട്ടന്റെ അമ്മ തന്നു ജാനിക്കുട്ടിക്ക്. കോളടിച്ചല്ലോ ഒന്നാം തീയതി ആയിട്ട്.
അതെ, കൈ നിറയാണല്ലോ.
വെറും വയറ്റി വന്നാ കേട്ടോ, ഒന്നും കഴിക്കാണ്ട് ആള് വന്നതാ. അപ്പൊ ഭഗവാന്റെ പായസം കുടിക്കാൻ പാടില്ലേ? എന്താ ഭാഗ്യല്ലേ.
പോവാ അമ്മ. അമ്മേ പേടിച്ച് പോയല്ലോ. നല്ല ഭംഗിയുള്ള പൂവ എന്തായാലും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ?
അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ വന്നു, ഭഗവാനെയൊക്കെ കണ്ടു, ഭഗവാനോട് നമ്മുടെ എന്താ പറയാ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്താ പറയാ ഇങ്ങനെ സംസാരിച്ച് പറക്ക് ഞങ്ങളിങ്ങ് ഇറങ്ങി പോന്നു.
അല്ലേ, എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഭഗവാൻ തന്നെ വിചാരിച്ചു കുറച്ച് പായസം തന്നേക്കാന്ന്.
അല്ല, അത് ഭയങ്കര ഒരു അനുഗ്രഹം അല്ലേ?
പ്രസാദം.
3 കൂട്ടം പായസം നമുക്ക് കിട്ടി.
കറക്റ്റ്. ഗണപതി ഹോമത്തിന്റെ കിട്ടി പ്രസാദം. അവൾക്ക് രണ്ട് സൈസ്.
ഗണപതി ഹോമത്തിന്റെ ആ ചേട്ടൻ വേറെ ആരൊക്കെ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. എന്നിട്ട് ആളെ വിളിച്ച് ചോദിച്ചു ഇന്ന് വേണോ എന്ന് ചോദിച്ചപ്പോ അവര് വേണ്ടാന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് തന്നു.
ആ
അവരോട് വിളിച്ച് അനുവാദം ചോദിച്ചു. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടാന്ന് വെച്ചാൽ.
പിന്നെ
അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്ന എന്തെങ്കിലും ഫുഡ് കഴിക്കണം.
അമ്പലത്തിൽ വന്ന ആ ഒരു ഫുഡടി എല്ലാവർക്കും മെയിനാ.
നിർബന്ധമാണ്, നിർബന്ധമാണ്.
അതെ അതെ, നമുക്ക് പോവാം.
പോവാ. വണ്ടിയെ കയറാൻ നോക്കിയിരുന്ന കേട്ടോ, പായസത്തിന്റെ കവർ അയക്കാൻ വേണ്ടിട്ട്.
അതെന്നാന്നോ, അവൾ ഇതുവരെ ഒന്നും കഴിക്കാതിരിക്കും. അപ്പൊ
ആ നല്ല വിശക്കുന്നുണ്ട്. എണീറ്റ് അപ്പ പാല് കുടിക്കുന്ന ആളാണല്ലോ. ഇന്നലെ വൈകിട്ട് ചോറും കഴിച്ചില്ല, ഏത്തപ്പഴം കഴിച്ചിട്ടല്ലേ കിടന്നേ. നല്ല വിശപ്പുണ്ടാവും കേട്ടോ.
വിശപ്പുണ്ടാവും, നല്ല വിശപ്പുണ്ടാവും.
കഴിച്ചോ
നല്ല കദളിയുടെ മണം, പഴത്തിന്റെ
പ്രസാദത്തിന്റെ
കുഞ്ഞാ? നമ്മുടെ മോക്ക് വിശക്കുന്നുണ്ടോ? ആ സിന്ധാമ്മ മാതാവിന്റെ അടുത്തോട്ട് നേർച്ച ഇടാൻ വേണ്ടിട്ട് പോയി കേട്ടോ.
ചെറുതായിട്ട്.
ജാനിക്കുട്ടി എന്റെ മടിയിലിരുന്നോണ്ട് ഞാൻ പോയില്ല.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അമ്മ മാതാവിന്റെ അടുത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞു. ഒറ്റ ഓട്ടത്തിന് വരണം, കാരണം നമ്മള് മെയിൻ റോഡിൽ തന്നെ വണ്ടി ഇട്ടേക്കുന്നത്, നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല. വേറെ ഇവിടെ ഗ്യാപ്പുകളില്ല ഇടാനായിട്ട് മെയിനായിട്ട്.
അതെ,
അതുകൊണ്ട് നമ്മള് പെട്ടെന്ന് വായോന്ന് പറഞ്ഞു.
അമ്മ പോയിട്ടുണ്ട്. എന്ത് എളുപ്പമുണ്ട് കേട്ടോ.
പോയിട്ടുണ്ട്, വേഗം വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ പറയായിരുന്നു നമ്മുടെ മാതാവിനെ പാസ് ചെയ്ത് പോകുമ്പോ ഒന്നാം തീയതി ആയിട്ട് നമ്മൾ അവിടെ പോയില്ലെങ്കിൽ അത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളോടി പോയതാണ്.
അതെ അതെ.
ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം കേട്ടോ വീട്ടിലോട്ട് പോകാൻ. നല്ല വിശപ്പുണ്ടല്ലേ?
അയ്യോ,
ശരിക്കും വിശക്കുന്നുണ്ട്. ഇപ്പൊ സമയം എത്രയായി? 10 മണിയായി കേട്ടോ.
10:08, 10:08 ലേറ്റ് ആയിട്ടും വരാം.
നമ്മുടെ വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്.
കാരണം നമ്മളെല്ലാം എഡിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇടാനായിട്ട്.
സമയം വേണം ദാസ.
സമയം വേണം, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് ദാസാന്ന് പറഞ്ഞിട്ടില്ലേ. എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. അതിനൊരു സമയം വേണം, സമയം കൊടുക്കണം.
അതെ.
നമ്മ വെറുതെ ഇരുന്നാ നമ്മ വിചാരിക്കുന്ന കാര്യങ്ങൾ വരില്ല. അതിനു വേണ്ടി പ്രയത്നിച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് എല്ലാം നമ്മ വെറുതെ ഇരുന്ന ആ സമയമാകുമ്പോൾ വരുന്ന വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും വരില്ല. കുറച്ച് കടവും കുറച്ച് ദാരിദ്ര്യം മാത്രം വരുള്ളൂ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇരുന്നിരിപ്പിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് വരും.
ജാനിക്കുട്ടി, അച്ഛൻ ഒന്നാം തീയതി ആയിട്ട് ഭയങ്കര ഫിലോസഫി ആണല്ലോ.
തത്വമാണല്ലോ അല്ലേ? ആ ശോ, വേണ്ടായിരുന്നു. ഞാൻ ഈ വക ഡയലോഗുകളൊന്നും ഇല്ലാത്തായിരുന്നു.
എന്നീ അമ്മൂന്റെ കൂടെ കൂടിയോ അന്ന് തൊട്ട് ഞാനിങ്ങനെ ചീത്ത എഴുതുന്നത്.
എന്ന് അമ്മൂൻ്റെ കൂടിയോ അന്ന് തുടങ്ങി ഞാൻ തത്വം പറത്തിൽ കൂടി.
ഇരിക്കുന്ന കാല്
പുതിയൊരു റെസ്റ്റോറന്റ് ഒക്കെ തുടങ്ങിന്ന് അറിഞ്ഞു. എന്നാ പിന്നെ ഒന്ന് കേറിയേക്കാം,
വേറെ വേറെ ഏത് റെസ്റ്റോറന്റ് തുടങ്ങുന്നു.
അവിടെ നമ്മള് കേറും അല്ലേ? അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കേറുക കേട്ടോ. അവിടെ ഭയങ്കര സെറ്റപ്പ് ആണല്ലോ, ഭയങ്കര ഡെക്കറേഷൻ ആട്ടോ. എന്തോ ഒരു സൗണ്ട് ഉണ്ട്, അതെന്തായാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഫുൾ വർക്കാണ് കേട്ടോ. എവിടെ ഇരിക്കാം? എവിടെ ഇരുന്നോ? ഇവിടെ ഇരിക്കാം.
ഇവരെയൊക്കെ തീറ്റിക്കണ എന്നാ, ഇവരെയൊക്കെ തീറ്റിക്കണ വലിയ പാടാ.
സിന്ധു അമ്മയുടെ പുച്ഛമുഖം എന്താ പറയണ്ടേ?
ഇത് പുതിയ ഉപ്പുതറ പുതിയൊരു ഹോട്ടൽ തുടങ്ങിയ കേട്ടോ. ഞാൻ ഒരു ദിവസം ഇവിടുന്ന് ഒരു പാഴ്സൽ വാങ്ങിച്ചായിരുന്നു, അല്ലാതെ വന്നിരുന്ന് കഴിച്ചില്ലായിരുന്നു.
നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൽ തന്നെ കേട്ടോ.
ആ, നമ്മുടെ ഉപ്പുതറ ഓട്ടോ സ്റ്റാൻഡ് പാലത്തിന്റെ തൊട്ടടുത്ത്.
നല്ല ചൂട് വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് ആ തൊട്ടടുത്തായിട്ട്. അപ്പൊ എന്താണ് ഓർഡർ ചെയ്തേക്കുന്നത്?
പൊറോട്ടയും മുട്ടക്കറിയും
പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാം അല്ലേ?
എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മള് പൊറോട്ടയും മുട്ടക്കറിയാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഭിത്തിയിലൊക്കെ.
ആ, അന്നേരം കിട്ടിയൊക്കെ നോക്കിയേ.
കാണാൻ ഭയങ്കര വോയിസ് ആയിരിക്കും അല്ലേ? ഇവിടെ ഭയങ്കര വോയിസ് ആയിരിക്കും.
ആ, അത് ഈ ഉണ്ടാക്കുന്നതിനെ കൊണ്ടാ സൗണ്ട്.
ഉണ്ടാക്കുന്നതിന്റെ ഒക്കെ ഭയങ്കര വോയിസ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ മെനു കാർഡിൻ്റെ കാര്യം ഓർക്കുള്ളൂ. നിങ്ങളൊക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും മെനു കാർഡ്, അയ്യോ മെനു കാർഡ് ഉണ്ടല്ലോ എന്ന് നോക്കാം. അച്ഛനും മോളും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. ജാനക്കുട്ടിക്ക് നല്ല വിശക്കുന്നുള്ളതുകൊണ്ട് മുഖമൊക്കെ മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അച്ഛൻ ഒന്ന് മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത് വേണ്ട പൊറോട്ടയാണ് കേട്ടോ. ഞാനും വിച്ചുമൊക്കെ ഓരോ പൊറോട്ടയെ കഴിച്ചുള്ളേ. കാര്യം പൊറോട്ടയോട് ഇഷ്ടമാണ്, എന്നാലും രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. മീഡിയം പൊറോട്ടയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കറിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് നേരെ വീട്ടിലോട്ട് പോന്നേ.
അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നതാണ്. ഞാനും ജാനിക്കുട്ടിയും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മൂന് എന്താ പറയാ, ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് വന്നിട്ട് വൈൻഡപ്പ് എടുത്തോളാൻ പറഞ്ഞു. രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക.
ജാനിക്കുട്ടിയുടെ ലുക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
Wow, super.
Super.
Love you.
Love you, love you, കണ്ട, love you, love you.
കുഞ്ഞു നിക്കറ്.
ഇവിടെ ഇരിക്കി, നമുക്ക് വൈൻഡപ്പ് കൊടുക്കാം, നമുക്ക് വൈൻഡപ്പ് കൊടുക്കാം.
Love you.
Love you, love you.
Love you.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറിട്ടോ. അത് പതിവാണല്ലോ, നമ്മള് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ദോശകളായിരിക്കും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. കാരണം നമ്മ കാലത്തൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കാണ്ടല്ലേ നമ്മൾ അമ്പലത്തിലേക്കും കാര്യങ്ങളൊക്കെ എനിക്ക് പോവാം. അപ്പൊ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മള് കഴിക്കാൻ വന്നില്ലെങ്കിൽ മസാല ദോശയായിരിക്കും എല്ലാവരുടെ പ്രിയം. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം പൊറോട്ടയൊക്കെ കഴിച്ചാട്ടോ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് പോയിട്ട് ലൈക്ക് ചെയ്യുക,
Like it,
like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കനോട് ഇടിച്ചു പൊട്ടിക്കുക. പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
Bye.